പ്രക്ഷോഭം ആളിക്കത്തി. അവസാനം ഗത്യന്തരമില്ലാതെ പ്രധാനമന്ത്രി രാജിക്കത്ത് ഒപ്പിട്ട് നൽകി. ഒരു സൂചന പോലും നൽകാതെയായിരുന്നു നേപ്പാൾ പ്രധാനമന്ത്രി രാജിവെച്ചത്. മോദിയുടെ ഉറ്റ സുഹൃത്തു കൂടിയാണ് രാജിവെച്ച പ്രധാനമന്ത്രി KP Sharma Oli. നേപ്പാളിനെ ആളിക്കത്തിച്ച് തുടരുന്ന ജൻസി പ്രക്ഷോഭത്തിന് പിന്നാലെയാണ് പ്രധാനമന്ത്രി KP Sharma Oli രാജിവെച്ചത്. തിങ്കളാഴ്ച ആരംഭിച്ച പ്രക്ഷോഭം ശമിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും വിഫലമായതോടെയാണ് രണ്ടാം ദിനം പദവി ഒഴിഞ്ഞ് രാജിവെച്ചത്. രാവിലെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് 100ഓളം പ്രക്ഷോഭകാരികൾ ഇരച്ചു കയറുകയും വസതിക്ക് തീവെക്കുകയും ചെയ്തിരുന്നു. 19 പേരുടെ മരണത്തിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് ചൊവ്വാഴ്ച പ്രധാനമന്ത്രിയുടെ സ്വകാര്യ വസതിക്ക് പുറത്ത് ഒത്തുകൂടി പ്രതിഷേധക്കാർ പ്രക്ഷോഭം ശക്തമാക്കിയത്. മന്ത്രിമാരുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും വസതികളും ഓഫീസുകളും അഗ്നിക്കിരയാക്കി. പാർലമെന്റ് കത്തിച്ചു. പ്രക്ഷോഭം തണുപ്പിക്കുന്നതിനായിട്ട് ചൊവ്വാഴ്ച വൈകുന്നേരം സംയുക്ത യോഗം വിളിച്ചിരിക്കുകയായിരുന്നു. പ്രധാനമന്ത്രിയുടെ രാജി പ്രഖ്യാപനം അപ്രതീക്ഷിതമായിട്ട് എത്തിയത്. ഉടൻ തന്നെ അദ്ദേഹം രാജ്യം വിട്ട് ദുബായിലേക്ക് രക്ഷപ്പെടാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നുണ്ട്. ഭരണഘടനാ ചുമതല ഉപപ്രധാനമന്ത്രിക്ക് കൈമാറിക്കൊണ്ടാണ് KP Sharma നാടുവിടുന്നത്. പ്രധാനമന്ത്രിക്ക് പുറമെ കൃഷി മന്ത്രി രാംനാഥ് അധികാരി, ജലവിതരണ മന്ത്രി പ്രദീപ് യാദവ്, സർക്കാരിന്റെ ഭാഗമായ നേപ്പാൾ കോൺഗ്രസ് ശേഖർ കൊയറാള വിഭാഗം മന്ത്രി എന്നിവരും രാജിവെച്ചു. പ്രക്ഷോഭം സംഘർഷമായി മാറിയതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആഭ്യന്തരമന്ത്രി രമേശ് ലേഖ കഴിഞ്ഞ ദിവസം രാജിവെച്ചിരുന്നു. കൂടുതൽ മന്ത്രിമാരുടെ രാജിയോടെ നേപ്പാളിലെ രാഷ്ട്രീയ പ്രതിസന്ധിക്ക് കൂടിയാണ് തുടക്കമാകുന്നത്. സേനാ മേധാവി ജനറൽ അശോക് രാജ് സിംഗുമായി ചർച്ച നടത്തിയായിരുന്നു. പിന്നാലെ സൈന്യത്തിന്റെ കൂടി ഉപദേശം സ്വീകരിച്ചായിരുന്നു രാജി എന്നാണ് റിപ്പോർട്ട്. രാജ്യത്തിന്റെ നിയന്ത്രണം സൈന്യം ഏറ്റെടുക്കും എന്നാണ് സൂചന. 19 പേർ കൊല്ലപ്പെടുകയും 300ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത കലാപം രണ്ടാം ദിനം കൂടുതൽ ശക്തമാവുകയായിരുന്നു. പ്രധാനമന്ത്രിയുടെ വീടിന് പുറമെ ആഭ്യന്തരമന്ത്രി രമേശ് ലേഖികിന് കാഠ്മണ്ഡുവിലെ വീടും മുൻ പ്രധാനമന്ത്രി ഷേഖ് ബഹദൂർ ദുബൈയുടെ വീടും അഗ്നിക്കിരയാക്കിയിരുന്നു. തലസ്ഥാനമായ കാഠ്മണ്ഡുവിലെ കലങ്കി, കൽമാഡി, തഹജാൽ, ബനേശ്വർ, ലളിത്പൂർ ജില്ലയിലെ ത്യാസിൽ, ചബാങ്കു, തേജോ തുടങ്ങിയ വിവിധ മേഖലകളിലും പ്രക്ഷോഭകാരികൾ സംഘടിച്ച് സർക്കാരിനെതിരെ തിരിഞ്ഞതോടെയാണ് തലസ്ഥാന നഗരി കലാപഭൂമിയായി മാറിയത്. പ്രക്ഷോഭകാരികൾക്കിടയിൽ കുടുങ്ങിയ മന്ത്രിമാരെ സൈന്യം ഹെലികോപ്റ്റർ ഉപയോഗിച്ചാണ് സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയത്. അതേസമയം ഇന്ത്യ അതിർത്തിയിൽ സുരക്ഷിതമാക്കി കഴിഞ്ഞിട്ടുണ്ട്. 2 ദിവസമായി തുടരുന്ന പ്രക്ഷോഭം നിരീക്ഷിക്കുകയാണ് ഇന്ത്യ. ചർച്ചയിലൂടെ വിഷയം പരിഹരിക്കുമെന്നും ഇന്ത്യ ആവശ്യപ്പെട്ടിരുന്നു. സാമൂഹ്യ മാധ്യമ നിരോധനം നീക്കണമെന്നാവശ്യപ്പെട്ട് ആരംഭിച്ച പ്രക്ഷോഭ സംഘർഷമായി മാറിയതോടെ നിരോധന ഉത്തരവ് പിൻവലിക്കാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. തിങ്കളാഴ്ച രാത്രി തന്നെ നിരോധന ഉത്തരവ് പിൻവലിച്ച 26 സാമൂഹ്യ മാധ്യമങ്ങൾക്കും പതിവ് പോലെ പ്രവർത്തനക്ഷമമാക്കി മാറ്റിയിരുന്നു. എന്നാൽ ഇത് സർക്കാരിന് തിരിച്ചടിയായി മാറുന്നു എന്നതായിരുന്നു അടുത്ത മണിക്കൂറുകളിൽ കണ്ടത്. പ്രക്ഷോഭ വീഡിയോകൾ മുതൽ വെടിവെപ്പിന്റെ ദൃശ്യങ്ങളും പ്രതിഷേധക്കാരുടെ ആവശ്യങ്ങളുമെല്ലാം സാമൂഹ്യ മാധ്യമ പേജിലൂടെ പങ്കുവച്ചതോടെ കൂടുതൽ പേർ അണിചേരുന്ന കാഴ്ചയാണ് കണ്ടത്. പ്രധാനമന്ത്രിയുടെ രാജി ആവശ്യമായിട്ടാണ് രണ്ടാം ദിനം പ്രക്ഷോഭം സജീവമായത്. ഇതിനു പുറമെ പുതിയ സർക്കാർ രൂപീകരിക്കുക, അഴിമതിക്കാര രാഷ്ട്രീയക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുക, പ്രതിഷേധക്കാർക്കെതിരെ തോക്കെടുക്കുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തുടങ്ങിയ ആവശ്യങ്ങളായിരുന്നു ഉയർന്നത്. പ്രക്ഷോഭം ശക്തി പ്രാപിച്ചതോടെ കൂടുതൽ മന്ത്രിമാരും രാജിവെച്ചു. വാട്സാപ്പ്, ഫേസ്ബുക്ക് എന്നിവ ഉൾപ്പെടെ 26 സാമൂഹ്യ മാധ്യമ വെബ്സൈറ്റുകൾക്ക് വ്യാഴാഴ്ച നേപ്പാൾ സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. വാർത്താ വിതരണ മന്ത്രാലയത്തിന് കീഴിൽ സൈറ്റുകൾ രജിസ്റ്റർ ചെയ്യണമെന്ന നിബന്ധന പാലിക്കാത്തത് കൊണ്ടായിരുന്നു ഈ നടപടി ഉണ്ടായത്. ഒരു പതിറ്റാണ്ടിനിടെ നേപ്പാൾ കണ്ട രൂക്ഷമായ പ്രതിഷേധത്തിൽ ആയിരക്കണക്കിന് യുവജനങ്ങളാണ് തെരുവിലേക്ക് ഇറങ്ങിയത്. യൂണിഫോം ധരിച്ച വിദ്യാർത്ഥികളടക്കം ആയിരക്കണക്കിന് കാഠ്മണ്ഡുവിലെ പാർലമെന്റ് മന്ദിരത്തിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് അക്രമാസക്തമാവുകയായിരുന്നു. അഴിമതിയാണ് നിർത്തേണ്ടത്, സാമൂഹ്യ മാധ്യമങ്ങളല്ല എന്നിങ്ങനെ മുദ്രാവാക്യങ്ങൾ എഴുതിയ പ്ലക്കാർഡുകൾ ഉയർത്തിയായിരുന്നു പ്രതിഷേധം നടത്തിയത്.